നമസ്കാരം. മോദിക്ക് ഭൂരിപക്ഷം കുറഞ്ഞതിൽ chaina എന്തിനാണ് സന്തോഷിക്കുന്നത്? അയൽക്കാരെ കൂടാതെ ജീവിക്കാൻ തക്ക സമ്പന്നരായവർ ആരുമില്ല എന്നൊരു ചൊല്ലുണ്ട്. അത് ഒരു വലിയ പരിധിവരെ ശരിയാണ് താനും. എല്ലാവരും നല്ല അയൽക്കാരനെ സ്നേഹിക്കുന്നു, എന്നാൽ ശക്തനായ സമ്പന്നനായ അയൽക്കാരനെ ആരും സ്നേഹിക്കുന്നില്ല എന്നതും ശരിയല്ലേ? അതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയുടെ രാജ്യതന്ത്രത്തിലും ഈ ചൊല്ല് ബാധകമാണ്. ഇന്ത്യയുടെ അയൽക്കാരിൽ ചൈനയാണ് ഏറ്റവും പ്രധാനി. എന്നാൽ ചൈനയുമായുള്ള നയതന്ത്രത്തിന് മറ്റ് ഏതു രാജ്യങ്ങളുമായുള്ള ബന്ധത്തേക്കാൾ പ്രാധാന്യമൊന്നും ഇന്ത്യ നൽകിയിട്ടില്ല. ഏഷ്യയിലെ ചൈനയുടെ ശക്തിയെ ഇന്ത്യ സന്തുലിതമാക്കുന്നു എന്നതിനൊപ്പം തന്നെ മേക്ക് ഇൻ india പദ്ധതികളിലൂടെ ചൈനീസ് നിർമ്മാതാക്കൾക്കും അതിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും വലിയ ഭീഷണി ഉയർത്തുകയും ചെയ്യുന്നു, ചിലപ്പോൾ വെല്ലുവിളിക്കുന്നു. വളർന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ശക്തി എന്ന നിലയിൽ ഇന്ത്യയിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ chaina ഉറ്റുനോക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ BJPക്ക് ഭൂരിപക്ഷം കുറഞ്ഞതിൽ chaina ആഹ്ലാദിക്കുന്നത് എന്തിനാണ്? എന്താണ് ഇതിൻ്റെ കാരണം? ഇന്ത്യയിലെ ഭരണകക്ഷിക്ക് ഭൂരിപക്ഷം കുറയുന്നത് ഭരണ അസ്ഥിരത ഉണ്ടാക്കുമെന്നും അത് ഗുണകരമാകുമെന്നും chaina കരുതുന്നുണ്ട്. ചങ്കിലും പോക്കറ്റിലുമൊക്കെ ചൈനയുമായി നടക്കുന്നവർ ഇതറിയണം. കൂട്ടുകക്ഷി രാഷ്ട്രീയത്തിൻ്റെ പ്രതിബന്ധങ്ങൾ സാമ്പത്തിക പരിഷ്കാരങ്ങളെയും നിർണായക നടപടികളെയും തടയുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. അതുതന്നെയാണ് ചൈനീസ് മാധ്യമങ്ങളും വിദഗ്ധരും ഉയർത്തിക്കാട്ടുകയും ആഹ്ലാദിക്കുകയും ചെയ്തത്. നേരിയ ഭൂരിപക്ഷത്തിൽ മോദിയുടെ മുന്നണിക്കുള്ള വിജയം എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈനയുടെ മുഖപത്രമായ ഗ്ലോബൽ ടൈംസ് ഇന്ത്യയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടിന് തലക്കെട്ടായി നൽകിയത്. ഒപ്പം ഒരു സബ് ഹെഡിങ് കൂടിയുണ്ടായിരുന്നു. അത് ഇന്ത്യയുടെ സാമ്പത്തിക പരിഷ്കരണം ഇനി ബുദ്ധിമുട്ടുള്ള ദൗത്യം എന്നായിരുന്നു. സമ്പദ് വ്യവസ്ഥയിലും സാമ്പത്തിക പരിഷ്കാരങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ചൈനീസ് പത്രങ്ങളുടെ ഈ ലേഖനങ്ങൾ തെളിയിക്കുന്നത് ഒരേ ഒരു കാര്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ ഇന്ത്യ ഒരു ഉൽപ്പാദന കേന്ദ്രമായി മാറുന്നതിലും ചൈനയുടെ സാമ്പത്തിക താൽപ്പര്യങ്ങളെ വെല്ലുവിളിക്കുന്നതിലും നമ്മുടെ നല്ല അയൽക്കാർ എത്രമാത്രം ആശങ്കപ്പെടുന്നു എന്നതാണത്. മോദിയുടെ ആദ്യത്തെയും രണ്ടാമത്തെയും സർക്കാരുകൾ മേക്ക് ഇൻ india പദ്ധതിയിലൂടെ ഇന്ത്യൻ നിർമ്മാതാക്കളെ ചൈനയുടെ ആശ്രയത്വത്തിൽ നിന്ന് ഏറെ അകറ്റി. ആപ്പിൾ ഉൽപ്പന്നങ്ങളുടെ പ്രധാന നിർമ്മാതാക്കളായ ഫോക്സ്കോൺ പോലും ചൈനയിൽ നിന്ന് ഉൽപ്പാദനം ഇന്ത്യയിലേക്ക് മാറ്റിയത് ആ സാഹചര്യത്തിലാണ്. ലോകമെമ്പാടുമുള്ള നിർമ്മാതാക്കൾ ചൈനയെ ഇഷ്ടപ്പെടാനുള്ള പ്രധാന കാരണങ്ങൾ ഒറ്റക്കക്ഷി ഭരണ സംവിധാനത്തിൽ അതിവേഗ ക്ലിയറൻസുകൾ ലഭിക്കുന്നു എന്നതാണ്. ഒപ്പം കുറഞ്ഞ വേതന നിരക്കും തൊഴിലാളി ലഭ്യതയും അവിടെ ലഭിക്കുന്നു. ഇതൊരു പ്രധാന ഘടകമാണ്. ഇന്ത്യയും ഈ സൗകര്യങ്ങൾ നൽകി തുടങ്ങിയപ്പോഴാണ് ചിത്രം മാറുന്നത്. NDA സർക്കാർ ചുവപ്പ് നാടകൾ വെട്ടിക്കുറച്ചുള്ള അംഗീകാരങ്ങൾക്ക് മുൻഗണന നൽകി അത് വേഗത്തിലാക്കി. ഇന്ത്യയിലെ യുവജനങ്ങളെ തൊഴിലിന് പ്രാപ്തരാക്കി.
ജനസംഖ്യയിലെ വളർച്ചയുടെ ലാഭം ഇന്ത്യ നേടുന്നത് ഇങ്ങനെയൊക്കെയാണ്. ചൈന അവരുടെ ജനസംഖ്യാ പോളിസിയിൽ, അതായത് ഒറ്റക്കുട്ടി എന്ന പോളിസിയിൽ കഴിഞ്ഞ വർഷമാണ് മാറ്റം വരുത്തിയത്. എങ്കിലും അടുത്ത 25 വർഷത്തേക്ക് ഇന്ത്യക്ക് യുവജനങ്ങളുടെ സംഖ്യയിലുള്ള ലാഭവിഹിതം കൊയ്യാൻ കഴിയുമെന്ന് വിദഗ്ധർ കണക്കുകൂട്ടുന്നു. അതുകൊണ്ടാണ് ഇന്ത്യക്ക് നിർണായകമായി പ്രവർത്തിക്കാനുള്ള സമയം ഇപ്പോഴാണെന്ന വിലയിരുത്തലുണ്ടാകുന്നത്. വലിയ വലിയ ധീരമായ നീക്കങ്ങളിലൂടെ ഇന്ത്യ അവസരങ്ങൾ മുതലാക്കേണ്ട സമയമാണിത്.